രജബ് മാസത്തിലെ ഇരുപത്തേഴാം രാവിലാണ് നമുക്ക് നിസ്കാരം സമ്മാനമായി ലഭിച്ചത്. അതുകൊണ്ട് ആരും രജബ് മാസത്തെ നിസ്സാരമായി കാണരുത്. അതിൻ്റെ മൂന്നാല് പ്രത്യേകതകൾ മാത്രം ഞാൻ പറയാം. രജബ് ഇരുപത്തേഴാം രാവിലെ അള്ളാഹുവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംഭാഷണം നടത്തിയ ദിവസമാണ്. ആദ്യമായിട്ട് സംഭാഷണം നടത്തിയത് എല്ലാവർക്കും അറിയാം എന്താണെന്നുള്ളത്. അത്തഹിയ്യാത്തു അൽ മുബാറക്കാത്തു അസ്സലവാത്തു അത്തയ്യിബാത്തു ലില്ലാ, എല്ലാം അള്ളാഹുവിന് കൊടുത്തു. അള്ളാഹു തിരിച്ചു പറഞ്ഞു, അസ്സലാമു അലൈക അയ്യുഹൻ നബി, ഏ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു റഹ്മത്തുള്ളാഹി വബറകാത്തു. ഏ അപ്പോ നബി പറഞ്ഞു, അത് പോരാ, എൻ്റെ ഉമ്മത്തികൾക്കും അള്ളാഹുവിൻ്റെ സലാം വേണമെന്ന് പറഞ്ഞപ്പോൾ അസ്സലാമു അലൈനാ വലാ ഇബാദുല്ലാഹി സ്വാലിഹീൻ, അതാണ് നമ്മൾ അത്തഹിയ്യാത്തിൽ ചൊല്ലുന്നത്. പിന്നെ ഇരുപത്തേഴാം രാവിലെ നോമ്പ് സുന്നത്തുണ്ട്. ആ ഒരൊറ്റ നോമ്പിന് തന്നെ അറുപത് മാസം നോമ്പ് നോറ്റ പുണ്യമാണ്. മാഷാ അല്ലാഹ്. ഇപ്പോൾ ഒരു കിലോ തക്കാളി നമ്മൾ ഓഫർ ഉണ്ടെങ്കിൽ നമ്മൾ വാങ്ങാൻ പോകില്ലേ, അതുപോലെ തന്നെ അറുപത് മാസം ഇബാദത്ത് ചെയ്ത പുണ്യമാണെന്ന് പറയുമ്പോൾ അന്നത്തെ ദിവസത്തിന്റെ മഹാത്മ്യം നിങ്ങൾ നോക്കണം. അത് മാത്രമല്ല, അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഒരു നോമ്പ് ഏത് ദിവസമാവട്ടെ ഒരു നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ എഴുപത് വർഷത്തോളം നരകത്തിൽ നിന്നും ദൂരെയാണെന്ന്, അവനെ ദൂരെയാക്കപ്പെടുമെന്നാണ്. അപ്പൊ സുന്നത്ത് നോമ്പ് നമ്മൾ ധാരാളമായി നമ്മൾ എടുക്കാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട മാസങ്ങളിൽ ഒന്നിന് എഴുപതോളം പുണ്യങ്ങൾ, എഴുപത് മടങ്ങ് പുണ്യമാണ്. അപ്പോൾ റജബ് മാസത്തിലെ ചെറിയ ചെറിയ പുണ്യങ്ങൾ പോലും നമ്മൾ നിസ്സാരമാക്കരുത്. പിന്നെ അതുപോലെ തന്നെയാണ് തെറ്റ് ചെയ്യുന്ന കാര്യത്തിലും. റജബ് മാസം, ശഅബാൻ മാസം, റമദാൻ മാസം എല്ലാം തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡബിളാണ് അതിൻ്റെ. എഴുപതോളം മടങ്ങ് പുണ്യം കിട്ടുന്നതിനനുസരിച്ച് തെറ്റിനും അത്ര തന്നെ മടങ്ങായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് നമ്മളെല്ലാ കാര്യവും നീക്കണം. അതുപോലെ അന്നത്തെ ദിവസം ഇത് റജബ് ഇരുപത്തി മീറാജിൻ്റെ രാവ് പകലുകൾ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് നോമ്പ് എല്ലാം തുറക്കുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിച്ച് ഇബാദത്ത് കൊണ്ട് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ തന്നെ ഇരുപത് വർഷത്തോളം ഇബാദത്ത് ചെയ്ത പുണ്യമാണ്. അന്നത്തെ അതുപോലെ അന്നത്തെ ദിവസം രാവ് പകലുകൾ നമ്മൾ നമസ്കാരത്തിലും നോമ്പിലും നല്ല നല്ല കുടുംബ ബന്ധങ്ങളെല്ലാം ചേർത്ത് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നൂറ് വർഷം ഇബാദത്ത് ചെയ്ത പുണ്യമാണ്. അങ്ങനെ ഒരുപാട് പുസ്തകത്തിലെല്ലാം ഹദീസിലെല്ലാം വന്നതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ആരും റജബ് മാസത്തെ നിസ്സാരമാക്കരുത്. നിസ്കാരം കൊണ്ടും ദാനധർമ്മം കൊണ്ടും കുടുംബ ബന്ധം ചേർത്തുകൊണ്ടും ഇബാദത്ത് ചെയ്തുകൊണ്ടും നോമ്പ് ചെയ്തുകൊണ്ടും നമ്മൾ പുണ്യങ്ങൾ കരസ്ഥമാക്കുക. ശഅബാൻ മാസത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ എഴുന്നൂറ് മടങ്ങാണ് അതിൻ്റെ കൂലി. സ്വലാത്തിന്റെ മാസമാണ്. അതുപോലെ പിന്നെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹുമ്മ ബാരിക് ലനാ റജബും വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ, റമദാനിലേക്ക് എന്നെ എത്തിക്കണേ എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.